ഫഇന്നക യാ അബ്ദല്ലാ, മോനെ അബ്ദുള്ള, നീ മാ തദ്രി മസ്മുക ഗദാ, നാളെ നിനക്കുണ്ടാകുന്ന പേരിനെ കുറിച്ച് നിനക്ക് അറിയുകയില്ല മോനെ അബ്ദുള്ള. ഇന്ന് നിന്റെ പേര് അബ്ദുള്ള എന്നാണ്, നാളെ നിന്റെ ഈ പേര് മാറിപ്പോകും. നമ്മളും ചിന്തിച്ചു നോക്ക്, നമ്മളൊക്കെ പേരില്ലാതെ വന്നവരാണ് അല്ലേ? നമുക്ക് പേരുണ്ടായിരുന്നില്ല. നമുക്കൊരു പേരിനെ കുറിച്ച് ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആലോചിച്ചു, പലരോടും ചോദിച്ചു. ബന്ധുക്കൾ, ഉസ്താദുമാർ, കൂട്ടുകാർ, പലരും പല പേരുകളും നിർദ്ദേശിച്ചു. നൂറുകണക്കിന് പേരുകൾ നമ്മുടെ വാട്സപ്പിലേക്ക് വന്നു. ഇന്ന പേരിടണം, ഓരോരുത്തരും നിർദ്ദേശിച്ചു. അതിൽ നമുക്കാകെ കൺഫ്യൂഷനായി. അവസാനം പിന്നെ ഒരു പേര് നമ്മളങ്ങ് സെലക്ട് ചെയ്തു. ആ പേരാണ് പിന്നെ നമുക്ക് വിളിക്കപ്പെടുന്നത്. ഒരുപാട് പേരുകൾ, ആ പേരുകളിൽ നിന്ന് ഒരു പേര് സെലക്ട് ചെയ്ത് നമുക്ക് ഇടുകയാണ്. അങ്ങനത്തെ പേരാണിന്ന് നമുക്കുള്ളത്. എന്നാൽ നീ മരണപ്പെടുമ്പോ പിന്നെ പേരിടാൻ ആരും തിക്കും തിരക്കുമില്ല. മരണപ്പെട്ട് കഴിയുമ്പോ നമുക്ക് ഒറ്റ പേരേ ഉള്ളൂ, പേര് മാറി. ഇന്ന് അബ്ദുള്ള എന്നാണ് പേരെങ്കിൽ മരണപ്പെടുമ്പോ ആ പേര് മാറി, പിന്നെ പുതിയ പേരാണ്. എന്താ പേര്? മയ്യത്ത്. പിന്നെ നമ്മുടെ പേരെന്താണ്? മയ്യത്ത്. നമ്മുടെ ഉമ്മ നമ്മളെ വിളിക്കുന്നത് മയ്യത്ത് എന്നാണ്, വാപ്പ വിളിച്ചതും മയ്യത്ത് എന്നാണ്. കൂട്ടുകാരും ഭാര്യയും മക്കളും എല്ലാവരും പിന്നെ നമ്മളെ വിളിച്ച പേരെന്താണ്? മയ്യത്ത്, ശവം എന്നാണ് പിന്നെ നമ്മളെ വിളിച്ചത്. ആ മയ്യത്ത് ഇങ്ങോട്ടെടുക്കേ, ആ മയ്യത്തിനെ ഇങ്ങോട്ട് ചരിക്കി, ആ മയ്യത്തിനെ അങ്ങോട്ട് പിടിക്കി, എല്ലാം മയ്യത്ത് മയ്യത്ത് എന്നുള്ള പേരാണ് പിന്നെ നമുക്ക് നിർദ്ദേശിക്കുന്നത്. മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി മക്കള് കയറി. മക്കള് കയറിയപ്പോ മകൻ മൂത്ത മകൻ പറഞ്ഞ മയ്യത്തിനെ ഇങ്ങോട്ട് ചരിക്കി, മയ്യത്തിനെ അങ്ങോട്ട് പിടിക്കി, വാപ്പായെ ഇങ്ങോട്ട് ചരിക്കുന്നാരും പറയുന്നില്ല, പറയൂല, ഒരാളും പറയൂല. പേര് മാറി, നമ്മുടെ പേര് മാറി. എന്താ ഇപ്പൊ പേര്? മയ്യത്ത്. എന്താ മയ്യത്ത് എന്ന് പറഞ്ഞ? ശവം, ഡെഡ് ബോഡി. ഇതല്ലേ മയ്യത്ത് എന്ന് പറയുന്നത്? ആരാ വിളിക്കുന്നത്? വാപ്പി അല്ലെങ്കിൽ വാപ്പിച്ച.
വാപ്പോ അല്ലെങ്കിൽ അത്തച്ചി എന്നൊക്കെ സ്നേഹത്തോടെ ലാളനയോടെ വിളിച്ച മക്കള് ഇന്ന് പറയുന്നത് മയ്യിത്തേ എന്നാണ് നമ്മളെ വിളിക്കുന്നത്. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറഞ്ഞത്, യാ അബ്ദുല്ലാ ഇന്നക ലാ തദ്രി മസ്മുക ഗദാ, നാളെ നിനക്ക് ഉണ്ടാകാൻ പോകുന്ന പേരിനെ കുറിച്ച് നിനക്കറിയില്ല. മാ തദ്രി, നിനക്കറിയൂല. മസ്മുക ഗദാ, നാളെ ഈ പേര് നിനക്കുണ്ടാകുമോ? നാളെ നിനക്ക് ഈ പേരുണ്ടാകുമോ? അത് വേറെ ഏതെങ്കിലും പേര് ഇടപ്പെടുമോ? നിനക്കറിയൂല. അതുകൊണ്ട് മോനെ അബ്ദുള്ള, നീ എപ്പോഴും മരണത്തിനെ കുറിച്ചുള്ള ചിന്ത നിനക്ക് ഉണ്ടാകണം എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് പറഞ്ഞത് അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങളോട് മാത്രമുള്ള ഒരു നിർദ്ദേശമല്ല, ഞാനും നിങ്ങളും അടങ്ങുന്ന മുഴുവൻ മാലോകർക്കുമുള്ള ഉപദേശമാണ്, നിർദ്ദേശമാണ്. അല്ലാഹു തആല ചിന്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നാളേക്ക് വേണ്ടി ധാരാളം സമ്പാദിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.